ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. പല കമ്പനികൾക്കും ജോലിക്കാരെ വേണമെങ്കിലും അവരുടെ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. ആ സമയത്താണ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ദുബായിൽ പോവുകയും ദുബായിൽ അദ്ദേഹത്തിന് ജോലി കിട്ടിയ ഒരു സംഭവം കൃത്യമായിട്ടൊരു എന്താ പറയുക രസകരമായിട്ട് എനിക്കൊരു Message ആയിട്ട് അയച്ചത്. ആ Message ഞാൻ ഒന്ന് വായിക്കാം. സാർ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ദുബായിക്ക് പോയിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളാണ് രസം. First ഒരു സി വി സെറ്റാക്കി, കുറെ പേരുടെ വാക്കുകൾ കേട്ട് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് അവസാനം എനിക്ക് തൃപ്തി വരുന്ന ഒരു സി വി എനിക്ക് വേണ്ടി ഞാൻ തന്നെ ശരിയാക്കി എടുത്തു. ജോലി അന്വേഷിക്കുന്നത് ഞാൻ ഒരു ജോലി പോലെ സങ്കല്പിച്ച് ചെയ്തു തുടങ്ങി. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി റൂമിലെ വൈഫൈയിൽ ടാബ് കണക്ട് ചെയ്ത് അപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി തുടങ്ങി. നാനൂറ്റി അറുപത്തി ആറ് അപ്ലിക്കേഷൻസ് അയച്ചു മുപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ. പതിനൊന്ന് ഇന്റർവ്യൂവിന് വിളിച്ചു, പതിനൊന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ നാല് കമ്പനികൾ ഇദ്ദേഹത്തിനെ സെലക്ട് ചെയ്തു. അതിൽ ഇദ്ദേഹത്തിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനി അദ്ദേഹം ചൂസ് ചെയ്തു. അതിനകത്ത് പിന്നെ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് പറയുന്നത്. പലരും പലതും പറഞ്ഞു, നോമ്പ് സമയത്ത് ഹയറിംഗ് ഉണ്ടാവില്ല, ദുബായ് പോലെയുള്ള സ്ഥലത്ത് നോമ്പ് സമയത്ത് ഹയറിംഗ് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു മിസ്കൺസെപ്ഷൻ ആണ്. പക്ഷേ ഞാൻ അറ്റൻഡ് ചെയ്ത പത്ത് interviews നോമ്പ് സമയത്തായിരുന്നു. ഞാൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് കൊടുത്തത് നോമ്പ് സമയത്താണ്. എന്നിട്ട് അദ്ദേഹം അവസാനം മറ്റുള്ള ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു മോട്ടിവേഷനാണ്. It's all about trusting yourself. റെക്കമെൻഡേഷൻസോ റെഫറൻസോ ഒന്നുമില്ലെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് അതിന്റെ ഫലം ലഭിക്കും. ഇതിൽ എനിക്ക് ഇപ്പം ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. അവർക്കിത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്, നമ്മളൊരു ആപ്ലിക്കേഷൻ അയച്ചാൽ എല്ലാവരും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, അതിനകത്ത് റിജക്ഷൻസ് ഉണ്ടാവാം. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് കോൾ വരണമെന്നില്ല. അപ്പൊ നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് സ്ഥിരോത്സാഹം, നമ്മുടെ സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനുള്ള ശ്രമം നടത്തുക, നമ്മൾ ഏത് ഇൻഡസ്ട്രിയിലാണോ വർക്ക് ചെയ്യാൻ പോകുന്നത് ആ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ചെയ്തു വെക്കുക, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ കൂട്ടുക, നമ്മുടെ നെറ്റ്വർക്ക് ഒന്നും കൂടി സ്ട്രോങ് ആക്കുക. എന്നിട്ട് നിങ്ങൾ ജോലി സ്ഥിരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ പുറകെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ജോലി ഉറപ്പായിട്ട് കിട്ടും. നാലോ അഞ്ചോ ആപ്ലിക്കേഷൻ അയച്ചിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് നിങ്ങൾ റിജക്ട് ചെയ്യപ്പെട്ടു എന്ന് കരുതി അതൊരു നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇദ്ദേഹം ആപ്ലിക്കേഷൻ അയച്ചത് നാനൂറ്റി മുപ്പത്തെട്ടാണ്. അതിനകത്ത് പതിനൊന്ന് കമ്പനികളെ ഇദ്ദേഹത്തിന് വിളിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത്രയൊക്കെ ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നടക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നിർബന്ധമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതൊരു മോട്ടിവേഷനായിട്ട് കാണുക.